ഹലോ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് Bigg Boss season seven episode twenty വണ്ടെ review പറയാം. അതായത് ലാലേട്ടൻ വന്ന എപ്പിസോഡ്, സാറ്റർഡേ എപ്പിസോഡ്. അപ്പോൾ അതിനു മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ review കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുകയും എന്നെ സപ്പോർട്ട് ചെയ്യുകയും വേണം. അപ്പം നമുക്ക് തുടങ്ങാല്ലേ. ലാലേട്ടൻ വന്നു. ലാലേട്ടൻ വന്നിട്ട് നമ്മുടെ ഓഡിയൻസിനോട് പറഞ്ഞത്, നമ്മൾ എത്രയോ ശ്രദ്ധിച്ചും ഭയങ്കര എഫേർട്ട് ഇട്ടുമൊക്കെയാണ് ഇങ്ങനൊരു ഹൗസ് ഉണ്ടാക്കിയത്. അതിന് ഉള്ളിൽ ഹൗസ് മേറ്റ്സ് എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്, അവരുടെ സംസാര രീതിയായാലും ബാക്കിയുള്ള കാര്യങ്ങളൊന്നും വൃത്തിയൊന്നും ഇല്ലാതെ എന്നൊക്കെ പറഞ്ഞു ഓഡിയൻസിനോട് അതിനോടൊക്കെ സംസാരിക്കണം, അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം പിന്നെ പറഞ്ഞു നമുക്ക് കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന പ്രധാനപ്പെട്ട സംഭവങ്ങൾ കാണാമെന്ന് പറഞ്ഞിട്ട് അത് കുറച്ച് വീഡിയോസ് ഇട്ട് കാണിച്ചു. അതിനുശേഷം പിന്നെ ഇന്നലെ നടന്ന സംഭവങ്ങൾ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട കാണാമെന്ന് പറഞ്ഞിട്ട് അതാണ് ഇട്ട് കാണിച്ചത്. ഫസ്റ്റ് തന്നെ ജയിലാണ് കാണിക്കുന്നത്. നമ്മുടെ അഞ്ച് മണിയാകുമ്പോൾ അഭിലാഷ് വന്നിട്ട് ഓനിയലിനെയും ജിസേലിനെയും വിളിക്കുന്നുണ്ട്. അവർ രണ്ട് മണിയായപ്പോൾ ഉറങ്ങിപ്പോയില്ല. അപ്പോൾ വിളിക്കുമ്പോൾ പറയുമ്പോൾ അപ്പോൾ ഒരു അഞ്ചര ആയിട്ടുണ്ടാവുന്ന ഓണിയൽ പറയേണ്ട, അതിനുശേഷം കൊട്ടുണ്ട്. അതിനുശേഷം വീണ്ടും അവർ ഉറങ്ങിപ്പോയി. വീണ്ടും bigboss വിളിച്ചിട്ട് ടൈം എത്രയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മുടെ ആര്യൻ്റെ ബാൻഡ് ഉണ്ടല്ലോ, സ്റ്റാർ ബാൻഡ്, അതെടുത്തിട്ട് നിവിൻ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ആര്യൻ്റെ അശ്രദ്ധ കൊണ്ട് ഞാൻ ഇത് എടുത്തതാണ്, എനിക്ക് എൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വേണം എന്ന് പറഞ്ഞിട്ട് അവിടെ ഹോളിൽ തന്നെ ഒരു മേലെ ഒരു മാവിൻ്റെ മേലെ കൊണ്ടുപോയി വെക്കുകയാണ്. അതിനുശേഷം പിന്നെ bigboss അതിന് ശേഷമാണ് ജില്ലയിലുള്ളവരെ bigboss വിളിച്ച് ടൈം ചോദിക്കുന്നത്. ഏകദേശം കറക്റ്റ് സമയം അവർ പറഞ്ഞു. പിന്നെ കാണിക്കുന്നത് റൈൻ മഴയത്ത് dance കളിക്കുന്നതാണ് നമ്മുടെ കണ്ടസ്റ്റൻസ് എല്ലാവരും. അപ്പം അത്രയൊക്കെ ഉള്ളൂ, അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഹൗസ് മേറ്റ്സിനെ ലാലേട്ടൻ കണ്ടു. ലാലേട്ടൻ കണ്ടിട്ട് എന്താണ്, ആരാണ് ക്യാപ്റ്റൻ, ക്യാപ്റ്റനെ എണീച്ച് നിർത്തി. അപ്പോൾ ക്യാപ്റ്റൻ്റെ ഡ്രസ്സ് കണ്ടിട്ട് ഇതെന്താണ് കീറിപ്പോയതാണെന്നൊക്കെ ചോദിക്കുമ്പോൾ ആരും പറയുന്നുണ്ട് അല്ല ലാലേട്ടാ ഇത് മോഡലാണെന്നൊക്കെ പറയുമ്പോൾ ഡ്രസ്സിങ്ങിൽ മാത്രം പോരാ, ബാക്കിയുള്ള കാര്യങ്ങളിലും വൃത്തിയും കാര്യങ്ങളൊക്കെ വേണം എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വൃത്തിയെക്കുറിച്ച്, വീട്ടിലുള്ള വൃത്തിയെക്കുറിച്ച് നമ്മുടെ ഹൗസ് മേറ്റ്സിനോട് ചോദിക്കുന്നുണ്ട്. അവരെല്ലാവരും ഓരോ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അതിനുശേഷം ലാലേട്ടൻ പറഞ്ഞു എല്ലാവരും ഒന്ന് പുറത്തിറങ്ങി നിൽക്കൂ, എനിക്കൊന്ന് ചെക്ക് ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും പുറത്തിറക്കി നിർത്തിയിട്ട് ലാലേട്ടൻ ഹൗസിലേക്ക് കയറി. ലാലേട്ടനും നമ്മുടെ സ്കൈക്കുട്ടനും ഉണ്ടായിരുന്നു. ഹൗസിലേക്ക് കയറി എല്ലാവരുടെയും ഒന്ന് ചെക്ക് ചെയ്യുകയൊക്കെയാണ്. അതൊക്കെയാണ് കാണിക്കുന്നത് നമ്മുടെ പ്രമോയിൽ കാണിച്ച കാര്യങ്ങൾ. എന്നിട്ട് തിരിച്ച് വന്നിട്ട് ഹൗസ് മേറ്റ്സിനെ വീട്ടിനകത്ത് കയറ്റി. എന്നിട്ട് വീട് വെച്ചതൊക്കെ കുഴപ്പമില്ല, ഇത്രയും പേര് താമസിക്കുന്ന വീട് ഇത്രയൊക്കെ വെച്ചിട്ടുണ്ട്. ഏറ്റവും മോശമായി കിടന്ന ബെഡ് ആരുടെയാണെന്ന് ചോദിച്ചു. അത് നമ്മുടെ ക്യാപ്റ്റനാണ്, ആര്യൻ്റെ ആണെന്ന് പറഞ്ഞു. അതുപോലെ ആര്യൻ കത്തി വെച്ചിട്ട് ഡ്രിം ചെയ്ത കാര്യമൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഫ്രൈഡേ എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനെ നേരത്തെ പറയാൻ വിട്ടുപോയി. ആര്യൻ കിച്ചണിൽ കത്തി എടുത്തുകൊണ്ട് പോയിട്ട് താടി ട്രിം ചെയ്യുന്നതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഫ്രൈഡേ എപ്പിസോഡ് കാണിക്കുമ്പോൾ. അത് ഞാൻ വിട്ടുപോയതാണ്, സോറി. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ചോദിച്ചു. പിന്നെ ആര്യൻ്റെ ബാൻഡ് കാണിച്ചിട്ട് പറഞ്ഞു, ഇത് ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, ഇത് നിങ്ങൾ എത്രത്തോളം ഇതിന് വാല്യൂ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും ഇത് നിങ്ങളുടെ കയ്യിൽ നിന്ന് പലവട്ടമായി മോഷണം പോകുന്നത്, ഇനി ഇത് തിരിച്ചു തരില്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. അപ്പം ആര്യൻ പറയുന്നുണ്ട്, ആരാണിത് മോഷ്ടിച്ചത്, ഞാനല്ല അവിടെ കൊണ്ടുപോയി വെച്ചത്, ഞാൻ സൂക്ഷിച്ചു വെച്ചതാണ്, കുളിക്കാൻ പോണ നേരത്താണ് ഇത് ഞാൻ മാറ്റിയിട്ടുള്ളൂ എന്നുള്ള രീതിയിലൊക്കെ ആര്യൻ പറയുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഇനി അത് തിരിച്ചു കൊടുക്കില്ല എന്ന് തന്നെ ലാലേട്ടൻ പറഞ്ഞു. ലാലേട്ടൻ ആര്യനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അതായത് കത്തി എടുത്തു കൊണ്ടുപോയി ഡ്രിം ചെയ്ത കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അനീഷ് ഇങ്ങനെ ലാലേട്ടാ ലാലേട്ടാന്ന് പറഞ്ഞിട്ട് കൈ പൊക്കുന്നുണ്ട്. അപ്പം ലാലേട്ടൻ പറഞ്ഞു, ഞാൻ സംസാരിക്കട്ടെ എന്ന് ഒരു പ്രാവശ്യം പറഞ്ഞു, വീണ്ടും കൈ പൊക്കിക്കൊണ്ടിരിക്കുക, അത്ര മുട്ടി നിൽക്കുകയാണെങ്കിൽ സംസാരിക്കാം, എന്നാൽ പിന്നെ ഞാൻ മിണ്ടാതിരിക്കുക എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ട് അനീഷിനോട് ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നു. എന്നിട്ട് അനീഷ് സോറിയൊക്കെ പറഞ്ഞു സംസാരിക്കണം. പിന്നെ അടുത്തതായി വിളിച്ചത് അക്ബറിനെയാണ്. അക്ബറിനെ വിളിച്ചിട്ട് എന്ത് സംസാരമാണ് നിങ്ങൾ സംസാരിക്കുന്നത്, എന്ത് ലാംഗ്വേജാണ്, എന്ത് ബോഡി ലാംഗ്വേജാണ് നിങ്ങൾ കാണിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് അക്ബറിന് അക്ബർ കാണിച്ചു കൂട്ടിയ വീഡിയോസ്, അതായത് അതായത് അക്ബർ ദേഷ്യപ്പെട്ടിട്ട് ശാരികയോട്, അനുമോളോട് എല്ലാവരോടും സംസാരിക്കുന്നതും എടി പൊടി എന്നുള്ള വിളിക്കുന്നതൊക്കെ വീഡിയോസായി ഇട്ട് കാണിച്ചു കൊടുത്തു. ഷാനവാസിനോട് വഴക്കിടുന്ന കാര്യങ്ങളൊക്കെ വീഡിയോസ് ഇട്ട് ചെറിയ ചെറിയൊരു വീഡിയോ ഇട്ട് കൊടുത്തു. അതിനുശേഷം ചോദിച്ചു, ഇതാണോ നിങ്ങൾ ഇങ്ങനെയാണോ വീട്ടിലും സംസാരിക്കുക എന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു. അവിടെ അക്ബറിൻ്റെ ഉമ്മാക്ക് കോൾ ചെയ്ത് കൊടുത്തു. ഉമ്മ പറഞ്ഞു, മോനെ നിന്നെ ഞാൻ ഇങ്ങനെയാണോ വളർത്തിയത്, നീ ഇത്തിരി ദേഷ്യമൊക്കെ കുറക്കണം, വീട്ടിലുള്ള പോലെയല്ല നീ അവിടെ എന്നൊക്കെ ഉമ്മയായിട്ട് സംസാരിച്ചു. ഇത് അക്ബറിന് നല്ലൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്. കാരണം അവരുടെ ഗെയിം ഒന്നും മാറ്റി പിടിക്കാനുള്ള സമയമായി എന്ന് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഇമോഷണൽ ആയിട്ടുണ്ട് അക്ബർ. ഇല്ല അങ്ങനെ ചെയ്യില്ല, അത് ഇവിടുത്തെ സിറ്റുവേഷൻ കൊണ്ടായി പോണതാണ് എന്നൊക്കെ തിരിച്ച് പറയുന്നുണ്ടായിരുന്നു. ഇനി അങ്ങനെ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു. അടുത്തതായിട്ട് ഓനിയലിനെയും അഭിലാഷിനെയും വിളിച്ചു. അവരോടും ചോദിച്ചു, നിങ്ങളും എന്ത് ഭാഷയാണ് സംസാരിക്കുന്നത്, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്, ഏ നിങ്ങളുടെ വീട്ടിലും നാട്ടിലൊക്കെ നിങ്ങൾ ഇങ്ങനെയാണോ പെരുമാറണത്, ഏ ഇത് നിങ്ങളുടെ വീടല്ല എന്നുള്ള രീതിയിലൊക്കെ ലാലേട്ടൻ പറഞ്ഞു. എന്നിട്ട് അവർക്കിട്ട് കാണിച്ചത് ഓഡിയൻസിന് ഓഡിയൻസിന് അവരെ കുറിച്ച് എന്താണോ അഭിപ്രായം അതാണ് അവർക്കിട്ട് കാണിച്ചു കൊടുത്തത്. അങ്ങനെ അക്ബറിനെയും ആര്യനെയും ഓനിയലിനെയും അഭിലാഷിനെയും എല്ലാം നല്ല രീതിയിൽ പൊരിക്കൽ തന്നെയായിരുന്നു ഇന്ന്. ഇത് രണ്ടാഴ്ച ചെയ്യാതെ വെച്ചതിനുള്ളതൊക്കെ ഇന്നത്തെ എപ്പിസോഡിൽ എല്ലാവർക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് ലാലേട്ടൻ, സമയമില്ലാത്തത് കൊണ്ട് ഇപ്പൊ കുറച്ച് മാത്രമേ കാണിച്ചിട്ടുള്ളൂ, ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട് നിങ്ങളെ കാണിക്കാനേ എന്നൊക്കെ പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് റെനാനെ കൊണ്ട് ചോദിച്ചു, ഓണിയലിനെ തള്ളിയോ, എന്താണ് ഉണ്ടായത് എന്ന് ചോദിച്ചപ്പോൾ റെന പറയുന്നുണ്ട്, അപ്പൊ ആ സിറ്റുവേഷനിൽ ഓണിയൽ വന്ന് ഇങ്ങനെ മുട്ടിയപ്പോൾ തള്ളിയതാണ്, ഞാൻ ട്രിഗർ ആയതാണ്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട് അതെങ്ങനെ ട്രിഗർ ആകും, അത് ട്രിഗർ ആകാതെ നോക്കലാണ് നോക്കലല്ലേ നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ള രീതിയിലൊക്കെ റെനാനോട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ ലാലേട്ടൻ പറയുന്നുണ്ട് ഇങ്ങനെയൊക്കെ ചെയ്താൽ ഞങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു ഡയറക്റ്റ് എവിക്ഷനൊക്കെ ഞങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പൊ ഇനി മുതൽ ഇങ്ങനെയൊന്നും ചെയ്യരുത്, ഇങ്ങനത്തെ പ്രവൃത്തിയൊന്നും ഉണ്ടാവരുത് എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അതിനുശേഷം ബ്രേക്കിന് പോയി. ബ്രേക്കിന് പോയ സമയത്ത് നമ്മുടെ അക്ബർ ഷാരിഖനോട് സോറി പറയുന്നത്, അപ്പോഴത്തെ സമയത്ത് ഞാൻ ഇത്രത്തോളം ഇത് ചെയ്തെന്ന് ഞാൻ അറിഞ്ഞില്ല, അറിയാതെയാണ് എന്നുള്ള രീതിയിലൊക്കെ സോറി പറയുന്നത്. അഭിലാഷും റെനയോട് വന്ന് സോറിയൊക്കെ പറയുന്നുണ്ട്. ബട്ട് ഓണിയലും റെനയും ഒരു സോറി എല്ലാം മിണ്ടണില്ല, രണ്ടാളും മുഖത്ത് പോലും നോക്കണില്ല. ഇപ്പോഴും അവർ ആ ഗ്രഡ്ജസ് വെച്ചിട്ട് ഇരിക്കുക തന്നെയാണ്. പിന്നെ ലാലേട്ടൻ ചോദിച്ചത്, ബ്രേക്ക് കഴിഞ്ഞ് വന്ന് ചോദിച്ചത് പണിപ്പുര ടാസ്കിനെ കുറിച്ചാണ്. അതായത് എം യക് എന്നുള്ള ടേസ്റ്റ് ടേസ്റ്റ് ചെയ്യണ ഒരു ടാസ്കും പിന്നെ ആനിമൽ ടാസ്ക് അതിനെക്കുറിച്ചൊക്കെയാണ് ചോദിച്ചത്. അതിനുശേഷം പിന്നെ വന്ന് ത്യാഗം ചെയ്തവരോടാണ് ചോദിച്ചത്. അതായത് ആദില ന്യൂറൈനോട് ചോദിച്ചത്, നിങ്ങൾ അവിടെ പോയിട്ട് എന്താ ഉണ്ടായി, അങ്ങനെ ഒരു ഇത് കിട്ടിയാൽ നിങ്ങൾ ക്ലിയറായി ബിഗ് ബോസിനോട് ചോദിക്കേണ്ടത്, ഇത് എപ്പോൾ വരാനുള്ള ടാസ്ക്കാണ് എന്നുള്ളതൊക്കെ ബിഗ് ബോസിനോട് ചോദിച്ചിട്ടല്ലേ നിങ്ങളൊരു തീരുമാനം പറയേണ്ടത് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ചോദിച്ചത് ത്യാഗികളോടാണ്. അതായത് അനീഷ്, ആര്യൻ, നമ്മുടെ ജിസേലിനോടാണ്. അനീഷിനോട് പറഞ്ഞു താങ്കൾ എന്താണ് അങ്ങനെ മിണ്ടാതിരുന്നത്? അപ്പൊ അനീഷ് പറഞ്ഞു അതിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ ഈ സമയം മുതൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എനിക്കറിയാം അതിനുള്ളിൽ bigboss എന്തെങ്കിലും ഒന്ന് ഒളിപ്പിച്ചിട്ടുണ്ടാവുന്നു, അതുകൊണ്ടാണ് ഞാൻ അപ്പം മിണ്ടാതിരുന്നതെന്ന്. ആര്യനോട് ചോദിച്ചപ്പോഴും പറഞ്ഞ് ഇല്ല എനിക്ക് താല്പര്യം, മുട്ട അടിക്കാൻ താല്പര്യം ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പോ ലാലേട്ടൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആര്യന്റെ നിലപാടുകൾ നിലപാടുകളിലെ മാറ്റങ്ങൾ ഓരോന്ന് ഓരോന്ന് വീഡിയോ ഇട്ട് ഒരു നിലപാട് രണ്ടിൽ അങ്ങനെ ഏഴെണ്ണം ഏഴെണ്ണം അവൻ പറയുന്ന പല നിലപാടുകൾ ഇട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ജിസേലിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു എനിക്ക് മുട്ട അടിക്കാൻ താല്പര്യമില്ല, ഇവിടെ ഡ്രസ്സും ഇല്ല, മേക്കപ്പ് ഇല്ല, ഇനി മുട്ടയും കൂടെ അടിച്ചാൽ പിന്നെ ഞാൻ എന്താണ് എന്നുള്ള രീതിയിലൊക്കെ ജിസേൽ ചോദിച്ചു. ഇപ്പം മുട്ട അടിക്കാൻ ഞങ്ങൾ റെഡിയാണ് എന്ന് പറഞ്ഞവരോടാണ് ഇപ്പോൾ നിങ്ങൾ മുട്ട അടിക്കാൻ തയ്യാറാണോ എന്ന് ചോദിച്ചു. അപ്പൊ എല്ലാവരും രേണുവിനോടാണ് ചോദിച്ചത്. രേണു പറഞ്ഞ് ലാലേട്ടാ ഈ പറ്റില്ല ലാലേട്ടാ, കാരണം ഉള്ള മുടിയെ വിഗ് വെച്ചതാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മുടെ രേണു സംസാരിച്ചത്. പിന്നെ ശരത്തിനോടൊക്കെ പറഞ്ഞു ഒരു ടാസ്ക് എന്നുള്ള രീതിയിലാണെങ്കിൽ ഓക്കെയാണ് എന്നുള്ളത്, പക്ഷെ ശൈത്യ എന്തായാലും ഞാൻ റെഡിയാണ് എന്നുള്ള രീതിയിൽ തന്നെ ഉറച്ചു നിന്നു. എന്നിട്ട് ലാലേട്ടൻ പറഞ്ഞു സ്റ്റോർ റൂമിൽ ഒരു സാധനം വെച്ചിട്ടുണ്ട്, പോയി എടുത്തിട്ട് വരുമെന്ന് പറഞ്ഞു. എടുത്തിട്ട് വന്നു. അപ്പം നമ്മുടെ ജിസേലിനെ ആ ടാസ്കിൻ്റെ ഒപ്പം ഫ്രണ്ടിലൊരു സാധനം ഇങ്ങനെ മൂടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം അതെടുത്തിട്ട് നോക്കി എന്തുകൊണ്ട് നിങ്ങൾ തുറന്ന് നോക്കിയില്ല പറഞ്ഞു. അപ്പൊ ജിസേൽ പറഞ്ഞു ടാസ്ക് അതായതുകൊണ്ട് നോക്കാതിരുന്നത്, അതിന് മുമ്പ് തന്നെ വഴക്കും ആയില്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അത് തുറന്ന് നോക്കിയപ്പോൾ അതിലൊരു ഡ്രിമ്മറായിരുന്നു, ഡ്രിമ്മർ ഉണ്ടായിരുന്നു, പിന്നെ ഒരു കത്തും ഉണ്ടായിരുന്നു. കത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നത് ഞാൻ നിങ്ങളെ ഇതൊക്കെ ചെയ്യിക്കുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ മലയാളം ബിഗ് ബോസിൽ എന്നുള്ളതായിരുന്നു കത്ത്. അപ്പം ഈ മുട്ടയടിക്കല് അതുപോലത്തെ കാര്യങ്ങളൊക്കെ നമ്മുടെ തമിഴ് bigboss സീസൺ ടൂവില് കഴിഞ്ഞതാണ്. പകുതി മുടി വെട്ടിക്കല്, പച്ച കുത്താത്തവരുടെ പച്ച കുത്തിക്കല്, ചാണകവെള്ളത്തിൽ കിടത്തല്, അതൊക്കെ നമ്മുടെ തമിഴ് ബിഗ് ബോസിൽ സെക്കൻഡ് സീസണിലെ കഴിഞ്ഞു പോയ കാര്യങ്ങളാണ്. അങ്ങനെയൊക്കെയാണ് അവിടെ. പക്ഷെ നമ്മുടെ മലയാളത്തിൽ അതൊന്നും സ്വീകരിക്കാത്തതുകൊണ്ട് അങ്ങനെയൊന്നും ഇവരെ കൊണ്ട് ചെയ്യിച്ചിട്ടില്ല, അങ്ങനെ വേണം പറയാൻ. അപ്പം നമ്മുടെ മലയാള ഓഡിയൻസ് അത് സ്വീകരിക്കാത്തതുകൊണ്ടാണ് നമ്മുടെ മലയാളം ബിഗ് ബോസിൽ അങ്ങനെയൊന്നും ചെയ്യിക്കാത്തത്. അതിനുശേഷം പിന്നെ അഭിലാഷിനോട് ചോദിച്ചു, അഭിലാഷ് നിങ്ങളുടെ അഭിപ്രായം എന്താണ്, എന്തൊരു ടാസ്ക് വന്നാലും ഇവരെ തന്നെ വിളിക്കുന്നു എന്നൊരു സംസാരം ഉണ്ടോ ചോദിച്ചപ്പോൾ അഭിലാഷ് എണീച്ച് പറഞ്ഞു, അതെ, ഏതൊരു ടാസ്ക് വന്നാലും ഇവർ ഫിസിക്കൽ മാത്രം നോക്കിയാണ് ആൾക്കാരെ സെലക്ട് ചെയ്യണത്, ബാക്കിയുള്ളവരൊക്കെ വെറുതെ വേസ്റ്റാക്കി, എന്നെയൊക്കെ വെറും വേസ്റ്റാക്കി ഇരുത്തണ പോലെയാണ് ഇവിടെ ഇരുത്തണത്. ഞാൻ സെലക്ട് ചെയ്തപ്പോഴും ഇവര് വേറെ ആൾക്കാരെ സെലക്ട് ചെയ്തപ്പോഴും ഇവരെന്നെ കളിയാക്കി ചിരിക്കുകയാണ് ചെയ്യണത് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. അതിനുശേഷം ആര്യനോട് ചോദിച്ചു, ഈ ഡ്രിമ്മർ വേണോ താടിയൊക്കെ ട്രിം ചെയ്യാൻ എന്നുള്ളത് ചോദിച്ചപ്പോൾ ആ ലാലേട്ടാ വേണം പറഞ്ഞിട്ട് ഓടിപ്പോയി എടുക്കുന്നുണ്ട് ആര്യൻ. എന്നിട്ട് അതൊന്ന് ഓണാക്കി നോക്കൂ എന്ന് പറയുമ്പോൾ ഓണാക്കി നോക്കുമ്പോൾ ലാലേട്ടാ ഇതിൽ ബാറ്ററി ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ലാലേട്ടൻ പറയുന്നുണ്ട്, ആ ഒരു മുടി വെട്ടാൻ സമ്മതിക്കാത്ത നിനക്ക് ഞാൻ ഞങ്ങൾ എന്തിനാണ് ഈ താടി പഠിക്കാൻ ഇത് തരേണ്ട ആവശ്യം, ട്രിമ്മർ തരേണ്ട ആവശ്യം, ഒരു കാര്യം ചെയ്യുക, അത് അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് രാവിലെയും വൈകുന്നേരം ഒന്ന് നമിച്ചോളൂ എന്നുള്ള രീതിയിലൊക്കെ ആര്യനെ എന്താ പറയാ, ഇനി ഇതിൽ കൂടുതൽ ആര്യൻ ഒന്നും വരാനില്ല എന്ന് പറഞ്ഞ പോലെ മുഴുവനായി ആര്യൻ അവിടെ അലിഞ്ഞു തീർന്നു എന്ന് വേണം പറയാന്. ചോദിച്ചത് നമ്മുടെ ഭൂമി കയ്യേറ്റം ടാസ്ക് നടന്നല്ലോ അതിനെ കുറിച്ചിട്ട്, അത് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് അതിൽ അവരെന്തൊക്കെ ചെയ്തു എന്നുള്ള രീതിയിൽ വീഡിയോ ഒക്കെ ഇട്ട് കാണിച്ചു. അപ്പോൾ ലാലേട്ടൻ അതിന് മുമ്പ് പറഞ്ഞു, അതിൽ ഞങ്ങളിട്ട ക്യാമറയല്ലാണ്ട് ഒരു ക്യാമറയും കൂടെ എക്സ്ട്രാ അവിടെ വന്നു. അത് കണ്ടപ്പോൾ ഞങ്ങൾ തന്നെ ഒന്ന് നോക്കിപ്പോയി, ഈ ക്യാമറ ഇപ്പോൾ എവിടുന്നാ വന്ന് പറഞ്ഞിട്ട് നമ്മുടെ രേണുവിനെ കുറിച്ചാണ് പറഞ്ഞത്. രേണു എല്ലാവരും അവിടെ ഗെയിം കളിക്കുമ്പോൾ അവരിങ്ങനെ കൈ കെട്ടിയിട്ട് ഇങ്ങനെ നോക്കി നിൽപ്പ് മാത്രമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ലാലേട്ടൻ അവിടെ ശ്രദ്ധിക്കുകയും ചോദിക്കുകയും ചെയ്തു രേണുവിനോട്. അപ്പോൾ രേണു പറഞ്ഞു, അത് ഞാൻ ഫ്ലാഗ് സംരക്ഷിക്കാൻ വേണ്ടി എന്നെയാണ് ഇവിടെ നിർത്തിയത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, ആ നല്ല ആളിനെയാണ് ഫ്ലാഗ് സംരക്ഷിക്കാൻ വിട്ടത് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. അതിനുശേഷം പിന്നെ ഹോട്ട് സീറ്റ് നമ്മുടെ ശാരിക സരികയുടെ ഇഷ്യൂ ഉണ്ടല്ലോ, അതിനെക്കുറിച്ചാണ് ചോദിച്ചത്. അപ്പോൾ പറഞ്ഞു, അപ്പോൾ അതെ, അപ്പം നമ്മൾ പറഞ്ഞ പോലെ തന്നെയാണ് ശാരിക പറഞ്ഞത്. അത് ചെയ്യുമ്പോഴും ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എന്തും ചോദിക്കും, ഹോട്ട് സീറ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, നിങ്ങൾ അതിനൊക്കെ തയ്യാറാണെങ്കിൽ മാത്രം ഇരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോഴൊക്കെ ഹാപ്പി ആയിട്ടാണ് പോയത്. പിന്നെ ഒരു അഞ്ചാറ് മണിക്കൂർ കഴിഞ്ഞിട്ട് എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല ലാലേട്ടാ, മൊത്തം ഓപ്പോസിറ്റായിട്ട് വന്നു, എങ്ങനെയൊക്കെ സംസാരിച്ചു എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. അപ്പോൾ സരികയോട് ലാലേട്ടൻ പറയുന്നുണ്ട്, ഇല്ലാത്ത കാര്യം പോയി ചോദിച്ച് വാങ്ങിയതല്ലേ, ഒരു കാര്യം ചെയ്യൂ, ആ സ്റ്റോർ റൂമിൽ ഒരു സാധനം ഉണ്ട്, പോയി എടുത്തിട്ട് വരൂ പറഞ്ഞിട്ട് സരികനെ സ്റ്റോർ റൂമിലേക്ക് വിടുന്നു. അപ്പോഴത്തേനും ഒരു ബസർ അടിക്കുന്ന സൗണ്ട് വന്നു. ക്ലോസ് ആയി സ്റ്റോർ റൂം. പിന്നെ ലാലേട്ടൻ ഇപ്പോൾ വരാൻ വേണ്ടിയിട്ട് പോയി. അപ്പം നമ്മുടെ ഹൗസ് മേറ്റ്സ് ഒക്കെ എന്താ സംഭവിച്ചത്, സരിക ചേച്ചീനെ കാണാനില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതാവുന്നുണ്ട്. എണീച്ച് പോകാൻ നിൽക്കുമ്പോൾ നമ്മുടെ bigboss പറയുന്നുണ്ട് എല്ലാവരും ലിവിങ് റൂമിൽ തന്നെ ഇരിക്കേണ്ടതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു അങ്ങനെയായിരുന്നു സരികയുടെ എലിമിനേഷൻ. ഒരാളോട് യാത്ര പോലും പറയാനുള്ള ഇത് കൊടുത്തില്ല. ഇങ്ങനത്തെ ഒരു എലിമിനേഷൻ ഇവിടെ ഫസ്റ്റ് ടൈമാണ് ബിഗ് ബോസിൽ നടക്കുന്നത്. പിന്നെ സരിക വന്നു, ലാലേട്ടനുമായിട്ട് സംസാരിച്ചു, നമ്മുടെ ഹൗസ് മേറ്റ്സിനായിട്ട് സംസാരിച്ചു. അപ്പോൾ നമ്മുടെ അപ്പാനി ശരത്ത് പ്രത്യേകം വിളിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പാനി ശരത്ത് നേരത്തെ സരികനോട് പറഞ്ഞിട്ടുണ്ട്, ചേച്ചി ഔട്ടാവുകയാണെങ്കിൽ എൻ്റെ രേഷ്മയെ പോയൊന്ന് കണ്ട് സംസാരിക്കണേ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അപ്പാനി വിളിച്ചപ്പോൾ തന്നെ സരിക പറയുന്നുണ്ട്, ഓക്കെ ഞാൻ രേഷ്മേനെ കാണാം സംസാരിക്കാം എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പം ഒരു ഔട്ടായി പോണ ഒരാളുടെ മനോനില എങ്ങനെ ഉണ്ടാവും? കാരണം അവർ സ്വപ്നം കണ്ടു വന്നൊരു പ്ലാറ്റ്ഫോമാണ്, അവിടെ നിന്ന് ഔട്ടായി പോവുകയാണ്. അതുപോലും നോക്കാതെ അപ്പാനി സ്വന്തം ഒരു selfishness ആണ് അവിടെ കാണിച്ചത്. നിങ്ങൾ ഔട്ടായാലും എൻ്റെ കാര്യം ഒന്ന് നോക്കണേ എന്നുള്ള രീതിയിലാണ് അവിടെ അപ്പാനി കാണിച്ചത്. അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഫുഡ് കഴിക്കുന്നതൊക്കെയാണ് കാണിക്കുന്നത്. അപ്പാനി എന്തായാലും സരിക ചേച്ചി ഭാര്യയെ പോയി കാണുമല്ലോ എന്നുള്ള ഹാപ്പിനെസ് ആണ് അപ്പാനിക്ക് സരിക ചേച്ചി പോണതിലുള്ള സന്തോഷമായിരുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, ഭാര്യയെ കാണാനുള്ള. അത് അപ്പുറത്ത് ഇരുന്നിട്ട് അനുമോളും നമ്മുടെ ശൈത്യയും സംസാരിക്കുന്നുണ്ട്, ആർക്കും ഇവിടെ സങ്കടമില്ല ചേച്ചി പോയതിന് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതോടെയാണ് ഇന്നലത്തെ എപ്പിസോഡ് ക്ലോസ് ആയത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡിൽ കണ്ടത്. അപ്പോൾ ഇന്ന് എന്തെല്ലാം നടക്കും എന്നറിയില്ല. പ്രമോല് ഷാനവാസിനെ കൊണ്ട് അക്ബറിന്റെ നോട്ടം ശരിയല്ല എന്ന് ജിസേലിനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിനെക്കുറിച്ചൊക്കെയാണ് ലാലേട്ടൻ ചോദിക്കുന്നതാണ് പ്രമോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ആര് ഔട്ടാവും, ഇന്ന് വൈൽഡ് കാർഡ് കീറുമോ എന്നുള്ളതൊക്കെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണാം. അപ്പോൾ എൻ്റെ ഈ review നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you for watching.